ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീനാണ് ഈ പ്രോട്ടീനാണ് നമുക്ക് റെഡ് കളർ കൊടുക്കുന്നത് രക്തത്തിന് ചുവന്ന കളർ കൊടുക്കുന്നത് ഈ ഒരു പ്രോട്ടീനാണ് ഇത് കുറയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ അനീമിയ എന്നൊരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുന്നത് ഈ ഒരു ഹീമോഗ്ലോബിൻ്റെ വാല്യൂ സ്ത്രീകളിൽ നോക്കുവാണെങ്കിൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയാണ് നോർമൽ വാല്യൂ വരുന്നത് പുരുഷന്മാരെ നോക്കുവാണെങ്കിൽ ഒരു പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് അപ്പോൾ ഒരു ഈ വാല്യൂ ഇതിൽ നിന്നും കുറയുമ്പോഴാണ് എച്ച് ബി എന്ന എച്ച് ബി കുറയുമ്പോഴാണ് അനീമിയ എന്നൊരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ആണ് അനീമിയ അഥവാ വിളർച്ച അഥവാ രക്തക്കുറവ് നമ്മുടെ ശരീരത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നൊരവസ്ഥയാണ് ഈ അനീമിയ എന്ന് ഉദ്ദേശിക്കുന്നത് ഹിമോഗ്ലോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീനാണ് ഈ പ്രോട്ടീനാണ് നമുക്ക് റെഡ് കളറ് കൊടുക്കുന്നത് രക്തത്തിന് ചുവന്ന കളറ് കൊടുക്കുന്നത് ഈ ഒരു പ്രോട്ടീനാണ് ഇത് കുറയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ അനീമിയ എന്നൊരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുന്നത് ഈ ഒരു ഹീമോഗ്ലോബിൻ്റെ വാല്യൂ സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയാണ് നോർമൽ വാല്യൂ വരുന്നത് പുരുഷന്മാരെ നോക്കുവാണെങ്കിൽ അതൊരു പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് അപ്പോൾ ഒരു ഈ വാല്യൂ ഇതിൽ നിന്നും കുറയുമ്പോഴാണ് എച്ച് ബി എന്ന എച്ച് ബി കുറയുമ്പോഴാണ് അനീമിയ നീമിയെന്നു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുന്നത് അപ്പോൾ ഇത് കുറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോഷകാഹാര കുറവാണ് അത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി എന്ന് പറയും ന്യൂട്രീഷൻ എന്ന് പറയുമ്പോൾ അയൺ അയണിൻ്റെ അളവ് കുറയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ എച്ച് ബിൻ്റെ അളവും കുറയുന്നത് അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ എച്ച് ബിൻ്റെ അളവ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അയൺ റിച്ച് ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് പ്രധാനമായിട്ടും വൈറ്റമിൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിട്രസ് ഫ്രൂട്ട്സ് അതായത് ഓറഞ്ച് ഓറഞ്ച് ജ്യൂസ് മൊസമ്പി അതേപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ് ഇതിനകത്ത് കൂടുതലായിട്ടും വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് ഈ വൈറ്റമിൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൺ സപ്ലിമെൻറ്റ് അയണിൻ്റെ കണ്ടന്റ് കൂട്ടാൻ സഹായിക്കുന്നതാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അപ്പോൾ ഇത് കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അയൺ സപ്ലി അയണിൻ്റെ കണ്ടൻറ്റ് കൂട്ടാൻ സഹായിക്കും അയണിൻ്റെ ഒരു നോർമൽ വാല്യൂ നമ്മളെ ബോഡിയിൽ നോക്കുകയാണെങ്കിൽ ഒരു സിക്സ്റ്റി മുതൽ വൺ സെവൻറ്റി മില്ലിഗ്രാം വരെയാണ് അയണിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുന്നത് അപ്പോൾ ഇത് കുറയുമ്പോഴാണ് അനീമിയയിലേക്ക് ലീഡ് ചെയ്യുന്നത് ഈ ഒരു അയേൺ അയേൻ്റെ ഒരു ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിന് സഹായിക്കും നമുക്ക് വളർച്ചയും അല്ലെങ്കിൽ ബാക്കിയുള്ള ഡെവലപ്മെന്റ്സിനൊക്കെ സഹായിക്കുന്നതാണ് അയൺ അതേപോലെ തന്നെ ഓക്സിജൻ കെരിയറായിട്ട് വർക്ക് ചെയ്യുന്നു അതേപോലെ ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷൻ കൂട്ടുന്നു അപ്പം ഇതിലൊരു ഫങ്ഷൻ ആയിട്ടുള്ളതാണ് ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നു അതാണ് ഈ ഒരു അയണിൻ്റെ പ്രധാനമായിട്ടുള്ള ഫങ്ഷൻസ് അപ്പോൾ ഈ ഒരു അയൺ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുത്തിട്ടില്ലെങ്കിൽ അനീമിയ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഈ ഒരു അനീമിയ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്ന് നോക്കാം പ്രധാനമായിട്ടും അമിതമായിട്ടുള്ള ക്ഷീണം അതായത് നമുക്ക് എപ്പോഴും കിടക്കാൻ തന്നെ തോന്നും ഒരു ഉന്മേഷക്കുറവ് ഉണ്ടാവുക അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോഴായാലും എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോഴായാലും നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നത് ഒരു തീരെ ഒരു എനർജി ഇല്ലാത്തൊരു ഫീൽ വരും അതേപോലെ വെയ്റ്റ് കുറയുക നമ്മൾ എത്ര ഫുഡ് കഴിച്ചിട്ടും നമ്മളെ ശരീരത്തിൽ പിടിക്കാത്ത പോലെ തോന്നുക അതേപോലെ വെയിറ്റ് കുറയുന്നൊരവസ്ഥ അതേപോലെ ഇമ്മ്യൂണിറ്റി നമുക്ക് പ്രതിരോധശേഷി കുറയുക ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക അതേപോലെ നമുക്ക് തല പോലെ തോന്നുക തലക്കൊരു പെരിപ്പ് വരിക അതുപോലെ ഒരു ഗിഡിനെസ് അല്ലെങ്കിൽ ഫെയിന്റിങ് ഫീലിംഗ് ഉണ്ടാവുക കുറച്ച് നടക്കുമ്പോഴും നമുക്കൊരു കെതപ്പ് വരിക പെട്ടെന്ന് ഇരിക്കാൻ തോന്നുക കണ്ണിലൊക്കെ ഒരു മങ്ങല് വരിക അതുപോലെ ബാക്കി ഏരിയാസിൽ നോക്കുമ്പോൾ നമ്മൾ സ്കിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു വറ്റ് വറ്റി വരണ്ട പോലെ ഒരു ഡ്രൈ ആയി കിടക്കുക സ്കിന്നിൻ്റെ നെയിൽസ് നോക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ പോലെ ഒരു ഒരു കുഴിഞ്ഞ പോലെ തോന്നുക അതേപോലെ ബാക്കിയുള്ള ഏരിയാസിൽ നോക്കുമ്പോൾ ഭയങ്കര ഡൈ ഡ്രൈനസ് പോലെ തോന്നുക സ്കിന്നിൻ്റെ അതായത് നമ്മൾ ഐസ് നോക്കുമ്പോൾ ഒരു പാലർ പോലെ അതായത് വിളർച്ച പോലെ രക്തക്കുറവുള്ള പോലെ തോന്നുക ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഇതൊക്കെ അനീമിയ ഉണ്ടെന്ന് മനസ്സിലാക്കാം ഈ ഒരു അനീമിയ കുട്ടികളിൽ അതായത് കുഞ്ഞാവുമ്പോൾ തൊട്ട് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്ന് നോക്കാം അപ്പോൾ നമ്മൾ കുഞ്ഞാകുമ്പോൾ ഒരു സിക്സ് മന്ത് ബേബിയൊക്കെ ആണെങ്കിൽ ആ ഒരു ബേബീനെ നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് നല്ലപോലെ കൊടുക്കുക അതായത് അമ്മയായാലും അമ്മ കൂടുതലായിട്ടും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക അയൺ സപ്ലിമെൻസ് ഉണ്ടെങ്കിൽ അതെടുക്കുക അല്ലെങ്കിൽ ഫോളൈറ്റ് സപ്ലിമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് അനീമിയ വരുന്നത് നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും അതേപോലെ ഒരു സിക്സ് മന്തിന് ശേഷമുള്ള കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ ഒരു ഡിവേമിങ് അത് കുറച്ചുകൂടി മുതിർന്നതായിട്ടുള്ള കുട്ടികളാണെങ്കിൽ കുട്ടികൾ ഡീവേമിങ് ചെയ്യുക ഡീവേമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അബ്സോർഷനൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് വേറെ വരെ എൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ കൂടുതലായിട്ട് ന്യൂട്രിയൻസ് ഒക്കെ അബ്സോ യും അങ്ങനെ അയൺ ഒക്കെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ എച്ച് ബി കണ്ടന്റ് കൂട്ടാൻ സഹായിക്കും അതേപോലെ നമ്മൾ അയൺ സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ ഒരു ത്രീ ടു ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ടൈമിൽ നമ്മൾ ചായയോ കാപ്പിയോ എന്തെങ്കിലും കുടിക്കാൻ ആഗ്രഹിക്കണെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം അയണിൻ്റെ അബ്സോർപ്ഷൻ തടയുന്ന ഒരു ഫാക്ടറി ആണ് ഈ ചായയും കാപ്പിയും ഒക്കെ അപ്പോൾ അതും ഒഴിവാക്കിയിട്ട് കൂടുതലായിട്ടും അയൺ സപ്ലിമെൻറ്സ് ഉൾപ്പെടുത്താൻ നോക്കുക അതായത് അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാൻ നോക്കുക ഈ ഒരു അനീമിയയ്ക്ക് തന്നെ പല ടൈപ്സ് ഉണ്ട് അതായത് അയൺ ഡെഫിഷ്യൻസി അനീമിയ തുടക്കത്തിൽ പറഞ്ഞു അയണിൻ്റെ കുറവ് കാരണം വരുന്നതാണ് അയൺ ഡെഫിഷ്യൻസി അനീമിയ അതേപോലെ ഫോളൈറ്റ് അനീമിയ എന്ന് പറയുന്നു അതേപോലെ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി അനീമിയ പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്നു സിക്കിൾ സിക്കിൾസൽ അനീമിയ അപ്ലാസ്റ്റിക് അനീമിയ അങ്ങനെ പല രീതിയിൽ പല ടൈപ്പ്സ് ആയിട്ട് അനീമിയെ തരാൻ തിരിച്ചിട്ടുണ്ട് അപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുമ്പോൾ നമ്മളെ ബോൺ മാരോയിൽ എന്തെങ്കിലും ഡിഫെക്റ്റ് വരുമ്പോഴാണ് അപ്ലാസ്റ്റിക് അനീമിയ പറഞ്ഞാൽ അവിടെ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരവസ്ഥ ആർ ബി സി പ്രൊഡക്ഷൻ ഉണ്ടാവില്ല അങ്ങനെ എച്ച് ബിൻ്റെ അളവ് കുറയുന്നു അതാണ് അപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ട്വൽ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ പെർനീഷ്യസ് ആണ് അതായത് വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ട് ഫുഡ് ഐറ്റംസ് എടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു വൈറ്റമിൻ ബി ട്വലിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെർനീഷ്യസ് അനീമിയ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ സിക്കിൾ സെൽ അനീമിയ സിക്കിൾ സെൽ അനീമിയ എന്ന് പറഞ്ഞാൽ ആർ ബിസിന്റെ ഷേപ്പ് ഒരു സിക്കിൾ ആവുന്ന ഒരു അവസ്ഥയാണ് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത് ഇത്തരം ഇതൊക്കെയാണ് അനീമിയേൻ്റെ പ്രധാനമായിട്ടുള്ള ടൈപ്സ് എന്ന് പറയുന്നത് ഈ ഒരു അനീമിയുടെ മെയിൻ കോസസ് ഞാൻ നേരത്തെ പറഞ്ഞു ഒന്ന് അയൺ ഡെഫിഷ്യൻസി അത് അതായത് അയണിൻ്റെ അളവ് കുറയുക അതേപോലെ വൈറ്റമിൻ ബി ട്വൽവ് കുറയുക വൈറ്റമിൻ സി കുറയുക ഫോളൈറ്റ് കുറയുക ഇത്തരം കണ്ടൻസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അനീമിയ വരാനുള്ളൊരു ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ഫുഡ് ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുക വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക ഫോളൈറ്റ് സപ്ലിമെൻറ്റ്സ് അതായത് പ്രഗ്നന്റ് ലേഡീസിലൊക്കെ ഫോളൈറ്റ് സപ്ലിമെൻറ്റ്സ് കൊടുക്കാവുന്നതാണ് അതുപോലെ അയൺ സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ് ഈ ഒരു പാറ്റേൺ ഈ ഒരു ഡയറ്റ് അല്ലെങ്കിൽ ഒരു സപ്ലിമെൻറ്റ്സ് നമ്മൾ മെയിൻ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ എച്ച് ബിൻ്റെ അളവ് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും ഇനി എന്തൊക്കെയാണ് ഡയറ്റ് അതായത് ഈ ഒരു അനീമിയേനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഡയറ്റ് പാറ്റേൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം പ്രധാനമായിട്ടും അയൺ സപ്ലിമെൻറ്റ്സ് അയൺ റിച്ച് ആയിട്ടുള്ള ലീഫി വെജിറ്റബിൾസ് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ മൊസമ്പി അതേപോലെ ടൊമാറ്റോ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഇതൊക്കെയാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതേപോലെ നട്ട്സ് നോക്കുവാണെങ്കിൽ ബദാം നട്ട് കാഷ്യൂനട്ട് വാൽനട്ട് ഇതൊക്കെ കഴിക്കാവുന്നതാണ് ഇനിയിപ്പോൾ മീറ്റ് ഐറ്റംസ് ആണെങ്കിൽ നമുക്ക് ചിക്കൻ അതായത് റെഡ് മീറ്റൊക്കെ പോർക്ക് ബീഫ് മട്ടൺ അതുപോലെ ഓർഗൻ മീറ്റ്സ് ലിവര് ഹാർട്ടൊക്കെ ഓർഗൻ മീറ്റ്സ് ആയിട്ടും കഴിക്കാവുന്നതാണ് അതിനകത്തൊക്കെ കൂടുതലായിട്ടും അയൺ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ എച്ച് ബിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാവുന്നതാണ് അതേപോലെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക അതായത് ഡെയിലി ഒരു വൺ ടു ഫൈവ് ലിറ്റർ അല്ലെങ്കിൽ വൺ ടു ടു ലിറ്റർ വരെയെങ്കിലും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക അത് പ്രോപ്പർ ടൈമിങ്ങിൽ കുടിക്കാൻ നോക്കുക രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത് അതായത് ബോഡി കൂടുതലായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക ഡീഹൈഡ്രേഷൻ ഒഴിവാക്കിയിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക ഈ ഒരു വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു ക്ഷീണം അല്ലെങ്കിൽ ഒരു ബലഹീനത ആ ഒരു ഒക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് അതേപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഐറ്റം ആണ് ഒരു ഡ്രിങ്ക്സ് ആണ് കോഫിയും ചായയും അതായത് അത് അയൺ അബ്സോപ്ഷൻ കുറയ്ക്കുന്നതാണ് അപ്പം അത് കൂടുതലായിട്ട് എടുത്തുകഴിഞ്ഞാൽ എച്ച് പിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും നമ്മുടെ ബോഡിയിൽ അയൺ അയർ ഒക്കെ കുറയുകയും അങ്ങനെ വീക്ക്നെസ് ജോയിൻ പെയിന് അതുപോലെ സ്കിന്നിലൊക്കെ ചേഞ്ചസും നെയിൽ ചേഞ്ചസും ഉണ്ടാവും ഹാർട്ട് ട്രബിൾസ് അങ്ങനെ പല കോംപ്ലിക്കേഷൻസും നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കുന്നതാണ് ഇനിയിപ്പം ഈ ഒരു രക്തക്കുറവ് കുറ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല വലിയ വലിയ കോംപ്ലിക്കേഷൻസ് നമ്മളെ ബോഡിയിലുണ്ടാവും ഇപ്പോൾ സ്ത്രീകളിൽ അല്ലെങ്കിൽ കുട്ടികളിൽ നോക്കുവാണെങ്കിൽ രക്തക്കുറവുണ്ടെങ്കിൽ അവർക്ക് പീരീഡ്സ് ഇറഗുലാരിറ്റി ഉണ്ടാവും അതായത് വേരി ചെയ്യാം ചിലർക്ക് ഹെവി ബ്ലീഡിങ് ഉണ്ടാവുക അല്ലെങ്കിൽ ബ്ലീഡിങ് കുറയും അങ്ങനെ ഇറഗുലാരിറ്റി ഉണ്ടാവും പീരീഡ്സിൽ ഇനിയിപ്പോൾ പ്രഗ്നൻറ്റ് ലേഡീസിലാണെങ്കിൽ അവർക്ക് അബോഷൻസ് വരെ സംഭവിക്കാവുന്നതാണ് ഇനിയിപ്പം കുട്ടികൾക്കാണെങ്കിൽ ബർത്ത് ഡിഫക്റ്റ് ഉണ്ടാവും ജനിച്ച കുട്ടികൾ എന്തെങ്കിലും വൈകല്യങ്ങളുള്ള കുട്ടികളായിരിക്കും അപ്പം ഇത്തരം കോംപ്ലിക്കേഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ടും അയൺ സപ്ലിമെന്റ്സും അല്ലാതെ വൈറ്റമിൻ സപ്ലൈ ിമെൻ്റ്സ് ഒക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ് അതേപോലെ തന്നെ കുട്ടികളിൽ നോക്കുവാണെങ്കിൽ വെയിറ്റ് കുറയുക പ്രതിരോധശേഷി കുറയുക മെമ്മറി അതായത് മെമ്മറി ലോസ് ഉണ്ടാവുക ഒരു കൺഫ്യൂഷൻ വരിക ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഇതൊക്കെ അനീമിയേൻ്റെ ലക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കാം ഇനിയിപ്പോൾ കുറച്ചുകൂടി കൂടി ആയിട്ടുള്ള ആൾ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും അവരിലും വെയിറ്റ് കുറയാനുള്ള ഒരു ചാൻസ് ഉണ്ട് അമിതമായിട്ടുള്ള ക്ഷീണം അതായത് കാലുകളിലും കൈകളിലും ഒക്കെ തരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ ചേഞ്ചസ് ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ പോലെ കറുത്ത പാടുകളൊക്കെ വരുവാണെങ്കിലും അതും അനീമിയേൻ്റെ ഒരു ലക്ഷണങ്ങളാണ് അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക ഇനിയിപ്പം ഈ ഒരു രക്തക്കുറവ് ഉണ്ടോ ഇല്ല നമുക്ക് എച്ച് ബി കുറവാണോ ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് അവൈലബിൾ ആണ് നമ്മൾ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സി ബി സി അതായത് എച്ച് ബി ആർ ബി സി ഡബ്ല്യു ബി സി പ്ലേറ്റ്ലെറ്റ് എല്ലാത്തിൻ്റെ വാല്യൂ നമുക്ക് അറിയാൻ പറ്റും ആ ഒരു ആ ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ വാല്യൂ എത്രത്തോളം എന്ന് അറിയാൻ സാധിക്കും അതേപോലെ ഒരു മറ്റൊരു ടെസ്റ്റാണ് ഫെറിറ്റിൻ ഈ ഫെറിറ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീനാണ് അതായത് അയണിനെ സ്റ്റോർ ചെയ്തു വെക്കുന്ന കോശങ്ങളുടെ അകത്ത് സ്റ്റോർ വെക്കുന്ന ഒരു ഒരു ാണ് ഈ ഒരു ഫെറിറ്റിൻ ടെസ്റ്റിലൂടെ എത്രത്തോളം അയൺ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അത് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് അപ്പോൾ ഇത്തരം ഒരു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എച്ച് ബിന്റെ ലെവല് ആർ ബി ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ സഹായിക്കുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞു എച്ച് ബിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീകളിലാണെങ്കിൽ ഒരു പതിനാല് പതിനാറ് വരെയാണ് ഒരു നോർമൽ വാല്യൂ പുരുഷന്മാരാണെങ്കിൽ ഒരു പതിനെട്ട് മില്ലിഗ്രാം വരെയാണ് നോർമൽ വാല്യൂ അറിയുക അപ്പോൾ അതൊരു എട്ട് പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഒരു എട്ട് മില്ലിഗ്രാമിനെക്കാട്ടും താഴെ എച്ച് ബി വരും വരുവാണെങ്കിൽ നമുക്ക് പല കോംപ്ലിക്കേഷൻസും ബോഡിയിൽ ഉണ്ടാവാം അപ്പോൾ ആ ഒരു വാല്യൂ കുറഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു ഹാർട്ട് ട്രബിൾസും അല്ലാതെ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് അപ്പോൾ ആ ഒരു വാല്യൂ കുറയുന്നതിനൊക്കെ നമ്മൾ കൂടുതലായിട്ട് കൂട്ടാൻ ശ്രമിക്കുക അതിനാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള ഭക്ഷണ ഐറ്റംസൊക്കെ കൺട്രോൾ ചെയ്യുക അതായത് കൂടുതലായിട്ടുള്ള സപ്ലിമെൻറ്റ് എടുക്കുക അയൺ ആയാലും വൈറ്റമിൻ സി സപ്ലിമെന്റ്സ് ആയാലും കൂടുതലായിട്ടുള്ള വെജിറ്റബിൾസ് എടുക്കുക ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് എടുക്കുക പ്രോപ്പറായിട്ട് ഉറങ്ങുക അതായത് പ്രോപ്പർ സ്ലീപ്പ് മെയിൻറ്റൈൻ ചെയ്യുക അതായത് ബോഡി കൂടുതലായിട്ട് എക്സർസൈസ് ചെയ്യുക വർക്ക്ഔട്ട് ചെയ്യുക ഇത്തരം പാറ്റേൺസൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ചേനെ നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ പറ്റും ഇനിയിപ്പോൾ സ്ത്രീകളിൽ അനീമിയ ഉണ്ടെങ്കിൽ ആ ഒരു എച്ച് ബി കുറവാണെങ്കിൽ അവർ കൂടുതലായിട്ടും അയർ സപ്ലിമെൻറ്റ്സ് എടുക്കുക അല്ലെങ്കിൽ ഫോളേറ്റ് സപ്ലിമെൻറ്റ്സ് എടുക്കുക അപ്പോൾ കൂടുതലായിട്ട് എച്ച് ബി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും അതുപോലെ ഡയറ്റിൽ നോക്കുകയാണെങ്കിൽ പപ്പായ അല്ലെങ്കിൽ നെല്ലിക്ക അല്ലെങ്കിൽ വാട്ടർ മെലൺ മാ പൊമോഗ്രാനേറ്റ് അതുപോലെ ഡേറ്റ്സ് ഇതൊക്കെ ഡെയിലി കഴിക്കുന്നൊന്നും കുഴപ്പമൊന്നുമില്ല ഇതൊക്കെ കൂടുതലായിട്ട് നമ്മളെ എച്ച് ബിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കും ഇനി ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ നിങ്ങൾ എടുക്കേണ്ടതാണ് ചുമ്മാ ഒരു നിസാരമായി കാണരുത് ബ്ലഡ് കുറവാണെന്ന് കരുതി നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണരുത് പ്രോപ്പർ മെഡിക്കേഷൻസും പ്രോപ്പർ ഡയറ്റും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എച്ച് ബി കുറയുന്നത് കൂട്ടാൻ സഹായിക്കുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം താങ്ക്